ഭൂനികുതി വർദ്ധിപ്പിച്ച സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നടപടികൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് പാലാ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലാലം വില്ലേജ് ഓഫീസ് പടിക്കൽ ധർണ നടത്തി. കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കൊള്ളസംഘമാണെന്നും സമനില തെറ്റി കേരളത്തിൽ ദുരിതം വിതയ്ക്കുന്ന പിണറായി സർക്കാരിനെ ജനം അടുത്ത തെരഞ്ഞെടുപ്പിൽ പാഠം പഠിപ്പിക്കുമെന്നും ധർണ ഉദ്ഘാടനം ചെയ്ത യുഡിഎഫ് പാലാ നിയോജക മണ്ഡലം ചെയർമാൻ പ്രൊഫസർ സതീഷ് ചുള്ളാനി പറഞ്ഞു. വിലക്കയറ്റം, നികുതി വർധനവുകൾ, സെസ്സുകൾ തുടങ്ങി സാധാരണക്കാരെ ഏതെല്ലാം രീതിയിൽ ചൂഷണം ചെയ്യാമോ അതൊക്കെ ചെയ്ത് സ്വന്തക്കാർക്ക് വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്നും പണം ലോഭമില്ലാതെ പിണറായി സർക്കാർ ചെലവഴിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്കെല്ലാവർക്കും അറിയാം, ഈ സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷം നിരവധി നികുതികളാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഓരോ നികുതികളും വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ജനങ്ങളെല്ലാം ഇരുട്ടടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി. കഴിഞ്ഞ ബഡ്ജറ്റിൽ നമുക്കറിയാം, കറണ്ട് ചാർജ് കൂട്ടി, 6 വർഷം കൊണ്ട് 6 തവണ കൂട്ടി, വെള്ളക്കരം കൂട്ടി, കെട്ടിടത്തിന്റെ നികുതി കൂട്ടി, ഒഴിഞ്ഞു കിടക്കുന്ന കെട്ടിടത്തിനെല്ലാം നികുതിയാക്കി, ഭൂമി രജിസ്ട്രേഷൻ എല്ലാം നികുതികളാക്കി. അങ്ങനെ നികുതി ഇല്ലാത്ത ഒന്നുമില്ല.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കിരൺ മാത്യു അരിക്കൽ അധ്യക്ഷത വഹിച്ചു. N Suresh, Alvin Edamanassery, Sabu Abraham, Thomas R V Jose, Prince VC, Shoji Gopi, Bijoy Abraham, Thomas Nechikkatta തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pala.